രാമായണത്തിൽ രൺബീർ കപൂറിനു പകരം രാമനാകേണ്ടിയിരുന്നത് സൽമാൻ ഖാൻ. സൊഹേൽ ഖാനും പൂജ ഭട്ടും തമ്മിലുള്ള ഒരു തർക്കത്തെ തുടർന്ന് Ranbir Kapoor ഇപ്പോൾ അവതരിപ്പിക്കുന്ന വേഷം സൽമാൻ ഖാന് നഷ്ടമായെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
രാമായണത്തിൽ രൺബീർ കപൂർ രാമനായി അഭിനയിക്കുന്നത് വലിയ വിവാദമായിരിക്കുകയാണ്. രൺബീറിന്റെ രാമന്റെ രൂപത്തെ അടക്കം വിമർശിച്ചാണ് ആളുകൾ രംഗത്തെത്തിയത്. പക്ഷേ രൺബീർ ഇപ്പോൾ അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രം പണ്ടൊരു പ്രമുഖ നടൻ അഭിനയിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. അന്ന് രാമനാകേണ്ടിയിരുന്നത് സാക്ഷാൽ സൽമാൻ ഖാനായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 1990കളുടെ തുടക്കത്തിൽ ഔസാർ എന്ന ചിത്രത്തിലൂടെ സംവിധായകനാകുന്ന സമയത്ത് രാമായണത്തെ ആസ്പദമാക്കി ഒരു സിനിമ നിർമ്മിക്കുമെന്ന് സൊഹൈൽ പ്രഖ്യാപിച്ചിരുന്നു. ശ്രീരാമനായി salman khan അഭിനയിക്കുകയും സീതയായി സൊണാലി ബെന്ദ്രെ അഭിനയിക്കുകയും ചെയ്തു. നടിയും നിർമ്മാതാവുമായ പൂജ ഭട്ട് ഈ സിനിമയിൽ അഭിനയിച്ചതോടെ ഈ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ വർദ്ധിച്ചു. വാസ്തവത്തിൽ ചിത്രത്തിന്റെ ഏകദേശം 40% ചിത്രീകരിച്ചു കഴിഞ്ഞുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. സൽമാൻ രാമവേഷത്തിൽ പ്രൊമോഷൻ ജോലികൾ പോലും ആരംഭിച്ചു. സിനിമയുടെ ചിത്രീകരണത്തിനിടെ സൊഹൈൽ ഖാനും പൂജ ഭട്ടും തമ്മിൽ പ്രണയം മുട്ടിട്ടു. ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത് അണിയറ പ്രവർത്തകരാണ്. 1995-ൽ ഒരു അഭിമുഖത്തിനിടെ പൂജ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അത് ബന്ധം ഗൗരവമായി വളർന്നുവെന്ന് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അവരുടെ പിതാവും ഇതിഹാസ തിരക്കഥാകൃത്തുമായ സലീം ഖാൻ ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹം സൊഹൈലിനോട് അകന്നുമാറാൻ ഉപദേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. സമാധാനം നിലനിർത്താനും സിനിമയെ രക്ഷിക്കാനും സൽമാൻ ശ്രമിച്ചെങ്കിലും കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഖാൻ കുടുംബത്തിൽ നിന്നുള്ള തണുത്ത പ്രതികരണത്തിൽ അസ്വസ്ഥയായ പൂജ സിനിമയിൽ നിന്ന് പിന്മാറിയതായി പറയപ്പെടുന്നു. ഇത് മുഴുവൻ നിർമ്മാണത്തെയും നിർത്തിവെച്ചു. തൽഫലമായി പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ടു. സൽമാന്റെ ശ്രീരാമനായുള്ള ചിത്രീകരണം യാഥാർത്ഥ്യമാകാത്ത ഒരു സ്വപ്നമായി തുടരുന്നു. ഇപ്പോൾ ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം തിവാരിയുടെ സംവിധാനത്തിൽ രാമായണം പുതുജീവൻ പ്രാപിച്ചിരിക്കുകയാണ്. രാമനായി Ranbir Kapoor, സീതയായി സായ് പല്ലവി, രാവണനായി യാഷ് എന്നിവർ അഭിനയിക്കുന്നു. എന്നാൽ സൽമാൻ ഖാന്റെ നഷ്ടപ്പെട്ട രാമായണത്തിന്റെ കഥ ഇപ്പോഴും ഒരു കൗതുകമായി തുടരുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.